ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രവേശനോത്സവം നടന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രവേശനോത്സവം നടന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേറി.
നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സ്കൂളിൽ ഒരുപാട് മഹാന്മാർ പഠിച്ചിറങ്ങിയിട്ടുള്ളതായിട്ടുള്ള സ്കൂളാണ്. അതിനേക്കാൾ ഉപരി ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു പാദസ്പർശം ഏറ്റിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിനേക്കാൾ ഉപരി നമ്മൾക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള നമ്മുടെ ഒരുപാട് ആൾക്കാർ, അതായത് നമ്മുടെ നാട്ടുകാരടക്കം ഈ സ്കൂളിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു സ്കൂളാണിത്. ഏകദേശം 5 ഏക്കറോളം സ്ഥലത്ത് നിൽക്കുന്നതായിട്ടുള്ള നമ്മുടെ ഈ സ്കൂൾ, എല്ലാവർക്കും അറിയാവുന്നതുപോലെ അന്യ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസം പോലും ഇല്ലാത്തതായിട്ടുള്ള ഒട്ടനവധി ആൾക്കാർ ഉണ്ടല്ലേ? നമുക്കൊക്കെ അറിയാം, നമ്മൾ പേപ്പറുകളിലും അതുപോലെ തന്നെ ചാനലുകളിലും എല്ലാം വായിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഒന്ന് എടുത്ത് നോക്കുക. കേരളത്തിൽ ഏത് വീട്ടിലാണ് ഇന്ന് വിദ്യാഭ്യാസം ഇല്ലാത്തതായിട്ടുള്ള കുട്ടികൾ വരെ ഉള്ളതെന്ന് നമ്മളൊന്ന് ചോദിക്കുക. അവരുടെ ചോയ്സ് അനുസരിച്ച് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നു. ആ രീതികളിൽ നമ്മൾക്ക് അവരുടെ ഏറ്റവും നല്ല കാലഘട്ടത്തിലേക്ക് കൂടി കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
PTA president S G Raju അധ്യക്ഷത വഹിച്ചു. സിനിമ ടിവി താരം അനിൽ മാടയ്ക്കൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചെങ്ങന്നൂർ റിട്ടയർഡ് RDD Ashok Kumar N K സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എലിക്കുട്ടി ജോൺ, വാർഡ് കൗൺസിലർ രാജശ്രീ ജ്യോതിഷ്, പ്രഥമാധ്യാപിക ടി എസ് ജിഷ, സീനിയർ അസിസ്റ്റന്റ് ബിജുമോൻ ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ ടി ലേജുമോൾ സ്വാഗതവും വാണിദേവി ബി വി നന്ദിയും പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.